നമ്മുടെ തലസ്ഥാന നഗരത്തിൽ ഒരു 3 ജീവനക്കാരെ ഒരു ടണൽ വൃത്തിയാക്കാൻ, അത് അവരുടെ അധീനതയിലുള്ള ടണൽ വൃത്തിയാക്കാൻ ഇറക്കുകയും അതിൽപ്പെട്ട ഒരു തൊഴിലാളി ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരു ജീവനെ സംബന്ധിച്ച് എത്ര വില മതിക്കാൻ പറ്റാത്ത സംഭവമാണ്. പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര വിദഗ്ധമായിട്ടാണ് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ആലോചിച്ച്. അതായത് ഈ ആമയിഴഞ്ചാൻ തോടിൽ ഒരു തരത്തിലുള്ള സുരക്ഷിതാ മാർഗവും ഇല്ലാതെ 3 തൊഴിലാളികളെ ഇറക്കുകയാണ്. ആമയിഴഞ്ചാൻ തോട് ഈ ഇപ്പോ മാലിന്യ കൂമ്പാരമാണ് എന്നുള്ളതാണ് നഗരസഭയുടെ തോളിലേക്ക് വെക്കാൻ കാരണം. പക്ഷേ ഈ മഴ സമയത്ത് കോർപ്പറേഷൻ അല്ല അവിടെ തൊഴിലാളികളെ വിട്ടത്. അവിടെ തൊഴിലാളികളെ ഈ ജോലി ചെയ്യാൻ നിയോഗിച്ചത് റെയിൽവേ. റെയിൽവേ നിയോഗിച്ച ഒരു ജോലിക്കാരൻ അല്ലെങ്കിൽ ഒരു തൊഴിലാളി അപകടത്തിൽപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വം കോർപ്പറേഷന്റെ തലയിൽ. കേട്ട് കേൾവിയുണ്ടോ? arya rajendran അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുമ്പോഴും ഇതല്ല, ആ തോടിനെ, അതൊരു ഇറിഗേഷൻ പ്രോജക്ടിന്റെ തോട് കൂടിയാണ്, അതിനെ കോർപ്പറേഷൻ ഈ മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് അതിലെ പ്ലാസ്റ്റിക്, അതായത് വെള്ളത്തിന്റെ നീരൊഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഈ റെയിൽവേ ടണൽ വഴി വേണം ഇത് ഒഴുകി അപ്പുറത്ത് ചെല്ലാൻ. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെ അടുത്ത് കുറെ കാലമായിട്ട് പറഞ്ഞു. എന്നിട്ട് റെയിൽവേ ഏറ്റവും ഒടുവിൽ അതിനെ വൃത്തിയാക്കാൻ 3 തൊഴിലാളികളെ, എന്ത് കരാറിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും അറിയാനില്ല, 3 തൊഴിലാളികളെ ഷൂസോ ഗ്ലൗസോ ഒന്നും കൊടുക്കാതെ നേരെ ഇറക്കി വിടുകയാണ്. അവരപകടത്തിൽപ്പെടുന്നു. ഉത്തരവാദിത്തം ആരേറ്റെടുക്കണം? നമ്മുടെ വീട്ടിൽ പോലും ഒരു ജോലിക്ക് ഒരാളെ വിളിച്ചു വരുത്തിയതിനു ശേഷം ആ ജോലി ഇപ്പോൾ അപ്പുറം ഇപ്പുറമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പണിയാണെങ്കിൽ ആ ജോലി ചെയ്യുന്ന ആൾ അപകടത്തിൽപ്പെട്ടാൽ ആരാണ് അതിന് ഉത്തരവാദി? വളരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് ഒരു സ്ത്രീയെ വേട്ടയാടുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അവരെ കണ്ണിലെ കരടാണ്. പല കാരണങ്ങളുണ്ട്. ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി അധികാരത്തിലേറിയിരിക്കുന്നു. അധികാരത്തിലേറിയിട്ട് അവർ കാര്യങ്ങളെല്ലാം വളരെ ഉത്തരവാദിത്വപൂർണത്തോടു കൂടി ചെയ്യുന്നുണ്ട്. ചെയ്ത് കഴിയുമ്പോൾ കഥകൾ ഉണ്ടാക്കുകയാണ്. കഥകളെന്ന് പറഞ്ഞാൽ ഒരെണ്ണോ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ആരോപണങ്ങൾ മതി. ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ എന്തെങ്കിലുമൊക്കെ ആരോപണം വേണം, വസ്തുത വേണ്ട. അങ്ങനെ പല പല കഥകൾ ഉണ്ടാക്കി ഒന്നും ക്ലച്ച് പിടിച്ചില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവരൊരു ബസ്സിൽ അവരോട് മോശം അല്ലെങ്കിൽ അവരുടെ ജീവനെ അപകടപ്പെടുത്തുന്ന രീതിയിൽ ഒരുത്തൻ പെരുമാറിയതിന്റെ അടിസ്ഥാനത്തിൽ KSRTC ഡ്രൈവറെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യാൻ പാടില്ല. മേയറെന്ന് പറഞ്ഞാൽ ഒരു വക ചെയ്യാൻ പാടില്ല. മിണ്ടാതെ കയ്യും കെട്ടി ഇരുന്നോളണം. ആരെന്ത് ചെയ്താലും അതെല്ലാം ഗാന്ധിയൻ രീതിയിൽ നേരിടണം. അതായിരിക്കണം. അല്ലാതെ ഇതെല്ലാം ഞങ്ങളെ സംഘികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യം എന്നുള്ള രീതിയിലാണ് വിമർശിക്കുന്നത്. ഇപ്പോ അവര് സങ്കടപ്പെട്ട ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് സങ്കടം വരുമെന്നേ. നമ്മൾ ഒരു എഫേർട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ, എഫേർട്ട് എടുക്കാത്തവർക്കൊന്നും വരില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് എഫേർട്ട്. കാര്യം 48 മണിക്കൂറാണ് ജോയ് എന്നൊരു വ്യക്തിയുടെ ജീവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തിയത്. കാര്യം എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുന്നുണ്ടായിരിക്കും, അതായത് ജീവൻ നഷ്ടപ്പെടാതെ ഇതിനകത്ത് എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയാണ്. ഇതെല്ലാം വീട്ടിലെ AC മുറികളിലിരുന്നൊക്കെ നോക്കി കാണുന്നുണ്ട്, പരിസരത്തൊന്നും വന്ന് നോക്കുന്നില്ല. MP ഇല്ല, MPക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. അതായത് വിശ്വ പൗരനാണ്. വിശ്വപൗരന് സ്വന്തം മൂക്കിന് താഴെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം നഗരത്തിൽ നടന്ന സംഭവത്തിൽ അദ്ദേഹത്തിന് ഒരു റോളും ഇല്ല. എന്നിട്ട് ഫേസ്ബുക്കിലൂടെ എഴുതിയിടുകയാണ് കോർപ്പറേഷനാണത്രേ. റെയിൽവേയുടെ ഭാഗം വൃത്തിയാക്കാൻ റെയിൽവേ ആളെ വിളിച്ചതിന് കോർപ്പറേഷന്റെ ചുമലിൽ വെക്കുകയാണ്. എന്ത് തരം മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്? ആ സ്ത്രീ വിഷമം കൊണ്ട്, അതായത് അവര് 48 മണിക്കൂർ നഗരം അവിടെ ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു. ആ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സ്കൂബയും അല്ലെങ്കിൽ NDRFും ബാക്കി നേവിയുടെ എല്ലാവരും വരുമ്പോൾ അതിനൊപ്പം അവരവിടെ ഉണ്ട്. കാര്യങ്ങളെ അവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നിന്നത്. അവരെ ഇപ്പോ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് രാഷ്ട്രീയത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം ആലോചിച്ച് നോക്കും. റെയിൽവേ എന്ന് പറഞ്ഞാൽ കുത്തഴിഞ്ഞ സംവിധാനമാണ്. മര്യാദയ്ക്ക് ട്രെയിൻ സർവീസ് ഇല്ല. ഒരു വന്ദേ ഭാരത് കൊണ്ടുവന്ന് മൊത്തം പ്രശ്നമായിരിക്കുക. അതായത് ട്രെയിൻ സർവീസ് മൊത്തം താളം തെറ്റിയിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ ആവശ്യപ്പെടുന്നത് ഈ ഓഫീസ് ടൈം മാറ്റണമെന്നാണ്. അതാണ് റെയിൽവേയുടെ പ്രവർത്തനം. ഒരു കാര്യത്തിലും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിനകത്ത് ഒരു ഇത്രയും കാലം നോക്കുമ്പോൾ തിരുവനന്തപുരം പോലെ ആയിരക്കണക്കിന് മനുഷ്യർ ദൈനംദിനം യാത്രക്കാരായി വന്നു പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒരു സംവിധാനവും ഇല്ല. ഈ ടണലിനകത്താണ് ഈ ആയിരക്കണക്കിന് ആൾക്കാർ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളുണ്ട്. എവിടെയാണ് സംസ്കരിക്കുന്നവർ? എന്തെങ്കിലും സംവിധാനമുണ്ടോ? ടണലിനകത്ത് കൊണ്ടുവന്ന് തള്ളുക, എന്നിട്ട് അത് വൃത്തിയാക്കാൻ ആവശ്യപ്പെടുകയാണ്. 7 വർഷമായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് വൃത്തിയാക്കിയിട്ട്. ആ 7 വർഷമായിട്ട് ഈ പാർവതി പുത്തനാറിലേക്ക് ഈ ആമയിഴഞ്ചാൻ തോടിലെ വെള്ളം ഒഴുകി പോകണമെങ്കിൽ ഈ ടണൽ വൃത്തിയാക്കണം. നേരത്തെ ഓപ്പറേഷൻ അനന്തയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴും റെയിൽവേയുടെ അടിയിൽ കൂടെ കടന്നു പോകുന്ന ഈ ടണലായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ആ ടണലിനകത്ത് 7 വർഷമായിട്ട് 2018 ശേഷം ഇതുവരെ ഇത് വൃത്തിയാക്കിയിട്ടില്ല. ആ ടണലിനകത്ത് പ്ലാസ്റ്റിക് കല്ല് പോലെ പിടിച്ചിരിക്കുക. കാര്യം ഇവർ ബയോ ടോയ്ലറ്റ് ആണ് ഇപ്പോൾ ട്രെയിനിൽ യൂസ് ചെയ്യുന്നത്. ആ ടോയ്ലറ്റിന്റെ വേസ്റ്റുകളെല്ലാം ഇവർ എവിടെയാണ് കളയുന്നത്? എന്തെങ്കിലും സംവിധാനം ഉണ്ടോ റെയിൽവേക്ക്? നേരെ തിരുവനന്തപുരത്ത് വരുന്നു, ഇത് കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് നിക്ഷേപിക്കുന്നു. ആൾക്കാരുടെ ജീവിക്കുന്നതിന്റെ അടുത്തൂടെയൊക്കെയാണ് ഈ തോടൊഴുകി പോകുന്നത്. ഒരു പ്രശ്നവുമില്ല. ഈ തോന്നിയാസമൊക്കെ കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ. ഒരു സിസ്റ്റം വളരെ മോശമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കാര്യം എപ്പോഴാണ് ട്രെയിൻ റദ്ദാക്കുന്നതെന്ന് ആർക്കും അറിയില്ല. മര്യാദയ്ക്ക് ട്രെയിൻ സർവീസ് ഇല്ല, എല്ലാം വൈകി ഓടുന്ന അവസ്ഥ. അങ്ങനെ റെയിൽ ഗതാഗതം തന്നെ താളം തെറ്റി കിടക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ മാലിന്യ പ്രശ്നം കൂടി. ഒരു തിരുവനന്തപുരത്തെ 5 പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുന്ന വേസ്റ്റ് മുഴുവൻ ട്രെയിനിന്റെ ക്ലീൻ ചെയ്യുന്നത്, ഡീസൽ, അങ്ങനെ സകലമാന സാധനങ്ങൾ, സെപ്റ്റിക് ടാങ്ക് വരെ നേരെ ഒഴുക്കി വിടുന്നത് ഒരു തോടിലേക്കാണ്. ആ തോടാകെ മലിനമാകുന്നത് ഈ ടണൽ തൊട്ട് അങ്ങോട്ട് കൂടുതൽ മലിനമായി വരികയാണ്. നാട്ടുകാർ മലിനമാക്കുന്നതിനോടൊപ്പം തന്നെ റെയിൽവേ എന്നുള്ള ഒരു സംവിധാനം ഈ നാട്ടിൽ പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ വലിയ വാചാലരാകുന്നവരാണ് ചെയ്യുന്ന പ്രവർത്തനം കണ്ടില്ലേ? എന്നിട്ട് അതിന്റെ കുറ്റം ആർക്കാണ്? ഒരാളെ ഈ സംഘടിതമായി വേട്ടയാടുന്നുണ്ട്. അവർ വളർന്നു വരുന്നവരാണ്, കഴിവുള്ളവരാണ്, ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണെന്ന് തിരിച്ചറിയുമ്പോൾ അവരെക്കുറിച്ച് കള്ളക്കഥ മെനയുക, ഇല്ലാത്ത പച്ച കള്ളങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കുക. ഒരു സംഭവം ഉണ്ടായാൽ അതിനെ വക്രീകരിക്കുകയാണ്. അതായത് ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ അതായത് പ്രശ്നം അത് മേയർ ഉണ്ടാക്കി എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്. അവരെന്താ ചെയ്യേണ്ടത് ഇനി? ഇപ്പോ മഴക്കാലപൂർവ്വ ശുചീകരണം ചെയ്തു. റെയിൽവേക്ക് അകത്തോട്ട് പോകേണ്ട ടണലിന് മുന്നിൽ അവർ ഈ പ്ലാസ്റ്റിക് ഫിഷർ എന്നുള്ളൊരു സംവിധാനം വെച്ചിട്ടുണ്ട്. അതായത് ഇതിനകത്തേക്ക് വീണ്ടും പ്ലാസ്റ്റിക് കയറാതെ ഇതിൽ തടഞ്ഞു നിന്നതിന് ശേഷം അത് കോരി മാറ്റുന്ന സംവിധാനമാണ്. അങ്ങനെയുള്ള സംവിധാനം വരെ ഏർപ്പെടുത്തിയിട്ട് നിരന്തരം ആവശ്യപ്പെടുകയാണ്. 7 വർഷമായിട്ട് അവർ അത് വൃത്തിയാക്കുന്നില്ല. അവർ ശരിയും, മേയർ തെറ്റുകാരി. എന്നിട്ട് ശശി തരൂർ വന്നില്ല, ചർച്ചയാണോ? ഒരു പ്രശ്നവുമില്ല. കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ അവിടെ വന്നു? ആരും വന്നില്ല. അവിടെ വന്നു MLA ആയിട്ടുള്ള ആന്റണി രാജു വന്നു, മേയർ ആര്യ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു, ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാരുണ്ടായിരുന്നു, AA Rahim MP ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടവർ, മന്ത്രി P Rajeev ഉൾപ്പെടെയുള്ളവർ എല്ലാവരും, കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ളവർ വന്ന് കാര്യങ്ങളെല്ലാം സംയോജിപ്പിച്ചാണ് മുന്നോട്ട് പോയത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് റെയിൽവേയെ വെള്ളപൂശി എടുക്കുകയും മേയറുടെ തലയിൽ വെച്ചിട്ട് റെയിൽവേ സിസ്റ്റം നല്ലതാണെന്ന് സംഘികൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. മേയറുടെ കണ്ണീര്, അല്ലെങ്കിൽ അവർ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എഫേർട്ട് എടുത്തപ്പോൾ അത് പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശയുണ്ട്. ആ നിരാശയുടെ സന്ദർഭത്തിൽ ചിലപ്പോൾ കണ്ണുനീര് വന്നു പോകുന്നേ, ചിലപ്പോൾ അപ്പോൾ അതിനെ പറയുന്ന പശ്ചാത്താപം കൊണ്ട് കണ്ണീര് വന്ന കാര്യം, നമുക്ക് ഒരാളുടെ മാനസികാവസ്ഥയെ പോലും എപ്പോഴും വല്ലാതെ ക്രൂരമായി വേട്ടയാടുന്ന ശീലമുള്ളവരാണല്ലോ സംഘികൾ. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകളെ വല്ലാതെ ഈ അവഹേളിക്കാനോ അപമാനിക്കാനും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ സമൂഹത്തിന്റെ മുന്നിൽ വല്ലാതെ അപമാനിക്കാനൊക്കെ ഇവർക്ക് വലിയ താല്പര്യമാണ്. എന്നിട്ട് ഇവർ തന്നെ പറയും, എന്താ ഈ നാട്ടിലെ ഈ സ്ത്രീ സമൂഹത്തിന് കൊടുക്കുന്ന ബഹുമാനത്തെക്കുറിച്ച് ബേട്ടി ബച്ചാവോ എന്നൊക്കെ ഇവർ തന്നെ തള്ളും. എന്നിട്ട് സ്ത്രീകളോട് കാണിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ കറക്റ്റ് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആ ജിയോ ബേബിയുടെ സിനിമയുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ മാതൃക തന്നെയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ആക്ഷേപിക്കാനുള്ളവരാണ്. വീടിന്റെ പുറത്ത് വന്ന് എന്ത് ചെയ്താലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 100% റെയിൽവേ ആണ് കുറ്റക്കാർ, ഒരു സംശയമില്ല. മേയർ ആര്യ രാജേന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് റെയിൽവേയെ വെള്ളപൂശാനായിട്ട് ചില ആക്രി പണിക്കർമാർ ഉൾപ്പെടെയുള്ളവർ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഇങ്ങനെ നിരന്തരം വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് റെയിൽവേ വൃത്തിയാക്കാത്തതിന്റെ തെറ്റ് ആരേറ്റെടുക്കണം? കോർപ്പറേഷൻ ഏറ്റെടുക്കണം. കാര്യം മാലിന്യം നാട്ടുകാർ, അതായത് ഒരു ഏത് കോർപ്പറേഷൻ ഭരിച്ചാലും ഈ ആമയിഴഞ്ചാൻ തോടിലൂടെയുള്ള മാലിന്യം വരുന്നത് പരിസരത്ത് താമസിക്കുന്ന നാട്ടുകാരും നഗരത്തിൽ വരുന്ന ആൾക്കാരെല്ലാം വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ്. കടകളിലെ വേസ്റ്റുകൾ ഇതിലേക്ക് തള്ളുന്നുണ്ട്. അങ്ങനെ സെപ്റ്റിക് മാലിന്യങ്ങൾ അതിലൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം അവിടെ താമസിക്കുന്ന നാട്ടുകാർ തന്നെയാണ്. അതിനുശേഷം റെയിൽവേ ഈ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അവർക്ക് അവിടെ ഉണ്ടാകുന്ന മുഴുവൻ വേസ്റ്റ് ഇതിനകത്ത് ഡംപ് ചെയ്യാണ്. ആ ഡംപ് ചെയ്യുന്നതൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്ത് തരം മനുഷ്യന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒരു ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ, അയാൾ ഒരു സ്ത്രീയാണെന്നുള്ളത് കൊണ്ടും അവർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതായതുകൊണ്ട് എങ്ങനെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പരിശ്രമം കണ്ടിട്ട് ആ കുട്ടിയുടെ ഒരു മാനസികമായിട്ടുള്ള ധൈര്യം സമ്മതിക്കണം. കാര്യം എന്തുമാത്രം വളഞ്ഞിട്ടുള്ള ആക്രമണമാണ് നടത്തുന്നത്, എന്തെല്ലാം വിളിച്ചു പറയുകയാണ്. മറഞ്ഞിരുന്നുകൊണ്ട് ഫേസ്ബുക്ക് പേജിലൂടെ ആരെ എന്തും വിളിച്ചു പറയാം. കാര്യം എന്താണ് ആവശ്യം? വെള്ളപൂശലാണ്. തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ സംഘികൾ ജീവിതത്തിൽ അത് ആരെങ്കിലും തോളിൽ വെച്ച് രക്ഷപ്പെടുന്നതല്ലാതെ ഞാൻ അത് ചെയ്തു എന്ന് പറയുന്ന അന്തസ്സായിട്ടുള്ള ഒരൊറ്റ സംഖ്യ നമ്മുടെ നാട്ടിലില്ല. അതിന്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള ഇതാണ് ഇപ്പൊ കാണുന്നത്. ആ ഒരു സ്ത്രീയുടെ മേലിൽ ചാരി റെയിൽവേ വെള്ളപൂശണം. റെയിൽവേ മഹത് പ്രവർത്തനമാണ് നടത്തുന്നത്. അവർ വിളിച്ച തൊഴിലാളി അപകടത്തിൽപ്പെട്ടാൽ ഉത്തരവാദി നഗരസഭയാണ്. അത് നഗരസഭ ഏറ്റെടുക്കണം. റെയിൽവേ അധികൃതർ സമയത്ത് വന്നില്ല. രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ കടത്തിവിട്ടു. എന്തെല്ലാം പ്രവർത്തനം ചെയ്തു. അവർക്ക് എന്ത് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു? ഒരു ഉത്തരവാദിത്വമില്ല, ഒരു ജീവനും. അവിടെ ഇടയ്ക്ക് ഷണ്ടിങ് നടക്കുന്ന സന്ദർഭത്തിൽ ഒരു ജീവനക്കാരന്റെ കൈയും കാലും മറ്റുപോയി. ആരും നോക്കായില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അപ്പോ ഇത് വെള്ളം ഒഴുകിപ്പോണമെന്നുള്ള ആവശ്യം. തലസ്ഥാനത്തെ വെള്ളക്കെട്ടിന്റെ പ്രധാനപ്പെട്ട കാര്യം ഈ നീരൊഴുക്ക് ബ്ലോക്ക് ആവുന്നതാണ്. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വരുന്ന വെള്ളം റെയിൽവേക്കകത്ത്, ഈ ടണലിനകത്ത് ഡംപ് ചെയ്തിരിക്കുന്ന വേസ്റ്റ് കാരണം വെള്ളം ഒഴുകി പോകുന്നില്ല. അത് അവിടെ തടഞ്ഞു നിൽക്കുകയാണ്. അത് 147 മീറ്റർ ഉണ്ട്. ഈ 147 മീറ്ററിലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാത്രമല്ല, സെപ്റ്റിക് ടാങ്ക് മുഴുവൻ വേസ്റ്റ്. ആ സ്കൂബ ഡൈവിംഗുകാർ പറയുന്നുണ്ട് അതിനകത്തെ അവസ്ഥ എന്താണെന്ന്. ആരാണ് സൃഷ്ടിച്ചത്? അതിനകത്തുള്ള മാലിന്യം എന്തായാലും പുറത്തുനിന്ന് കയറിയതല്ല. രണ്ട് സൈഡിലും പ്ലാസ്റ്റിക് അതിനകത്ത് കയറാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നീട് കോർപ്പറേഷൻ അതിനകം വൃത്തിയാക്കാൻ അനുവദിക്കില്ല. അതായത് ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. കാര്യം ഈ ഡംപിംഗ് നടത്താൻ വേറെ സംവിധാനമില്ല. അപ്പൊ ഇത് വൃത്തിയാക്കിയാൽ പണിയാകും. അപ്പൊ അതുകൊണ്ട് ചെയ്യുന്നില്ല. ചെയ്യാതിരുന്നതിന് ശേഷം ഞങ്ങളുടെ കുറെ സംഘികളുടെ ഗ്രൂപ്പുകളിലേക്ക് ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരാളെ അങ്ങ് അപമാനിച്ചാൽ മതി, ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ മതി. എന്തെന്ന് പറഞ്ഞാൽ ആ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തി ഒരു സമാനതകളില്ലാത്ത വേട്ടയാടലുകളാണ് ഈ അടുത്ത കാലത്തായി നേരിടുന്നത്. ആ യദുവിന്റെ വിഷയമുണ്ടായപ്പോഴും ആ സ്ത്രീയെ, അതായത് ഈ സമൂഹത്തിൽ എവിടെ ഉണ്ടായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും ഒരു വ്യക്തി പ്രതികരിക്കുന്നത്. പക്ഷേ ആര്യയ്ക്ക് പാടില്ല, ഇടതുപക്ഷത്തുള്ളവർക്ക് പാടില്ല. അത് ഗുണ്ടായിസമാകും, അത് ക്രിമിനലിസമാകും. പക്ഷേ സംഘികളൊക്കെ ചെയ്തു കളഞ്ഞാൽ ഇതിനെ നമ്മൾ കൈകൊട്ടിയുണ്ടല്ലോ, വളഞ്ഞിട്ട് കൈകൊട്ടും, അയ്യോ അടിപൊളി തന്നെ കേട്ടാ, സുരേഷ് ഗോപി എന്ത് ഊളത്തരം കാണിച്ചാലും കൈയടിക്കുന്ന കണ്ടില്ലേ, അത് കണ്ട് കൈയടിച്ച് അതിനെ പാടിപ്പുകഴ്ത്തുന്ന ഇത്തരം ഊളകളിൽ നിന്ന് നമ്മൾ നല്ലത് പ്രതീക്ഷിക്കണം? ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ആര്യ രാജേന്ദ്രനൊക്കെ പിന്തുണ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം അവരല്ല, ഒരംശം പോലും അവരുടെ ഭാഗത്ത് തെറ്റില്ല. കാര്യം അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടന്നില്ല എന്നാണ് പറയുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നടന്നിട്ടില്ലെങ്കിലും 80-85% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു സംശയമില്ല. കാര്യം ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ ഈ നഗരസഭയ്ക്കകത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞങ്ങളുടെ പ്രദേശത്തുള്ള ഓടകൾ പോലും വൃത്തിയാക്കിയിട്ടുണ്ടെന്നേ. അപ്പോ ഈ തെരഞ്ഞു പിടിച്ചിട്ടൊരു സംഭവം ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയാം, എന്തും അപമാനിക്കാം. ഒരാളെ നമുക്ക് ഇരയാക്കി കിട്ടിയാൽ മതി. ചെയ്തവരെ അങ്ങ്, അതായത് കട്ടവനെ നമ്മൾ എന്ത് ചെയ്യും? കട്ടവനെ സംരക്ഷിച്ചിട്ട് ഈ കണ്ടു നിന്നവനെ പിടിച്ചെന്താക്കും? ഇരയാക്കുന്ന ഒരവസ്ഥ. പക്ഷെ എന്തൊരു ഗതികേടാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മര്യാദകേടിന്റെ രാഷ്ട്രീയമാണ്, സത്യസന്ധതയില്ലാത്ത രാഷ്ട്രീയമാണ്. അതായത് തെറ്റ് ചെയ്യുന്നവരോടൊപ്പം ഒരു വലിയ ആൾക്കൂട്ടം നിന്നുകൊണ്ട് അത് ഉണ്ടാകരുതെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നവരെ വേട്ടയാടുന്ന കുറേയേറെ വേട്ടപ്പട്ടികളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അവർ ആരെന്ന് പറഞ്ഞാൽ ഈ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന വേട്ടപ്പട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ചില പരട്ട പണിക്കന്മാർ ഉൾപ്പെടുന്ന ഈ വേട്ടപ്പട്ടികളുടെ സംഘം, അവർ ഈ സംഘപരിവാറുകാർ ചെയ്യുമ്പോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. കാര്യം അവരുദ്ദേശിക്കുന്നത് ഇപ്പോ ഈ നഗരസഭ ഇത് ഇത്രയും വൃത്തിയാക്കുന്ന കാര്യം ഈ ബീഹാറിലൊക്കെ പാലം കെട്ടും പോലെ ചെയ്യണമെന്നാണ് പറയുന്നത്. കാര്യം അവർ പൊടിഞ്ഞു വീണ എല്ലാം സൂപ്പറാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മറ്റേ തകരാറ് കൊണ്ടാണ് വീഴുന്നത്. ഇവിടെ ഉണ്ടാകുന്നതോ ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതെല്ലാം അഴിമതിയുടെ പട്ടികയിൽപ്പെടുത്തുന്ന ഒരു വല്ലാത്ത മനോഭാവങ്ങൾ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ സത്യത്തെ കാണാതിരിക്കാൻ ശ്രമിക്കരുത്. അതായത് ഇപ്പോൾ നഗരസഭ നിയോഗിച്ചൊരു ജോലിക്കാരന് ഇത് സംഭവിച്ചു, ആർക്കും സംഭവിക്കാൻ പാടില്ല. ഒരു മനുഷ്യർക്ക് പോലും ഇങ്ങനെയുള്ള ജീവഹാനി സംഭവിക്കുന്ന ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല. കാര്യം പ്രിവിലേജ് ഇല്ലാത്ത മനുഷ്യരാണ് അവർ. അവർ ഈ പ്രവർത്തനം, കാര്യം ബാക്കിയുള്ള വൈറ്റ് കോളർ ജോബിനേക്കാൾ ഒരു കുടുംബം പുലർത്താൻ വേണ്ടി ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ കണ്ടാൽ അറപ്പുളവാക്കുന്ന ആ വെള്ളത്തിൽ ഇറങ്ങുന്നവരെ അവരെ അംഗീകരിക്കേണ്ടതാണ്. ഒരിക്കലും അവരെ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ തന്നെ ഈ സംഘികൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്ന സംവിധാനം, ഈ വേസ്റ്റ് മാലിന്യം, അത് നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റുകളെ എല്ലാത്തിനെയും കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് റീസൈക്കിൾ ചെയ്യുന്ന ഒരു സംവിധാനം ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ 50 രൂപ ഈ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നവർക്ക് കൊടുക്കുന്നതിന് പോലും വല്ലാത്ത അസഹിഷ്ണുത, അസംതൃപ്തി ഉണ്ടായവരാണ്. അതിനെതിരെ പരിഹാസമായിട്ട് ഇറങ്ങിയവരാണ്, വിമർശനമായിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന പ്ലാസ്റ്റിക്കും കൊടുക്കണം, പൈസയും കൊടുക്കണമെന്ന് പറഞ്ഞവരാണ്. അങ്ങനത്തെ വൃത്തികെട്ട ചിന്തകളുള്ളവരാണ് അവർ. ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമ്മുടെ ആര്യ രാജേന്ദ്രനെ പോലൊരു മേയർ നഗരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ, അതായത് ഓരോന്നിന്റെയും നിർമ്മാണ ഘട്ടത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ആ ബുദ്ധിമുട്ടുകൾ കഴിയുമ്പോൾ പിന്നെ അവർക്കതിൽ റോളില്ല. ആ ചെയ്തതിന് അവർക്ക് അംഗീകാരം ഉണ്ടാകില്ല, അതിനെക്കുറിച്ച് നല്ല വാക്ക് പറയില്ല. അത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉയർത്തിക്കാട്ടി അവരെ ആക്ഷേപിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ആക്ഷേപിക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നവർ നിങ്ങൾ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിക്ക് പിന്തുണ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം അവരെ ഒരു ഞാൻ പറയാം, തെറ്റ് ചെയ്തെങ്കിൽ വിമർശിക്കുന്നതിൽ കുഴപ്പമില്ല. അവർ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാര്യം പുതിയ കാലഘട്ടത്തിൽ ഒരു സാധാരണപ്പെട്ട കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങളെ വളരെ ഗൗരവതരമായി തന്നെ അതിനെ സമീപിക്കുകയും അതിൽ മാറ്റമുണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കൗൺസിൽ, നഗരസഭയിൽ എന്ത് വിഷയം വന്നാലും വേറെ ഒരു പേരും ആരും സംസാരിക്കില്ല, ആര്യ രാജേന്ദ്രൻ. കാര്യം എന്തുകൊണ്ടാണ്? അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, അവർ മാറ്റങ്ങൾ സൃഷ്ടിക്കും, അവരുടെ പ്രവർത്തനം ഞങ്ങളുടെ അടിവേരിളക്കുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇമാതിരി ഗിമ്മിക്കുകൾ അവർക്കെതിരെ നടത്തുന്നത്. പക്ഷെ അതുകൊണ്ടും തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു ചെറിയ പ്രായത്തിൽ ഒരു വലിയ അവസരം കിട്ടുമ്പോൾ അതിനെ വളരെ മികച്ച രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ ടൈംസിന്റെ അവാർഡ് അവർക്ക് കിട്ടി, വലിയ ചർച്ചയായിട്ടില്ല. ഇത്രയും വലിയ വേട്ടയാടലിനിടയിലാണ് ടൈംസിന്റെ ഏറ്റവും മികച്ച പ്രവർത്തനം, അതായത് നഗരസഭയിലെ ഊർജ്ജവുമായി ബന്ധപ്പെട്ട്, അതായത് പുതിയ സോളാർ സംവിധാനം ഉപയോഗിച്ച് തെരുവുവിളക്കുകൾ കത്തിക്കുന്ന പദ്ധതി നടപ്പാക്കിയതിനാണ് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയത്. അതിനൊന്നും അഭിനന്ദനം പോയിട്ട് നല്ലതെന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് പിന്നെ ഈ വേട്ടയാടലുകാർക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്, ആക്ഷേപിക്കുക, സമൂഹത്തിന്റെ മുന്നിൽ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തുക. അത് കേട്ടിരിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആര്യയ്ക്ക് പരിപൂർണ പിന്തുണ അറിയിച്ചുകൊണ്ടൊരു ലൈവ് ഇടണമെന്ന് കരുതിയത്. കാര്യം പിന്തുണ കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇടതുപക്ഷക്കാർക്ക് മാത്രം നേരിടേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ള സ്ത്രീകൾക്ക് മാത്രം നേരിടേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ്. എന്ത് വന്നാലും അവരുടെ പേര് വലിച്ചിഴച്ചിട്ട് വീണ ജോർജിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വന്ദന എന്നൊരു ലേഡി ഡോക്ടറിന് കൊട്ടാരക്കരയിൽ ഉണ്ടായ സംഭവത്തിൽ ഉടനടി എക്സ്പീരിയൻസ് ഇല്ല എന്ന് അവർ അവിടെ നിന്ന് കിട്ടി, അതായത് ഒരു സിറ്റുവേഷനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ കരാട്ടെ പഠിക്കണോ കുമ്പ് പഠിക്കണോ എന്തൊക്കെ രീതിയിൽ അതിനെ വക്രീകരിച്ചു. ഏറ്റവും കൂടുതൽ ഇരുണ്ട മുറിയിൽ വന്നിട്ട് അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു എന്ന് സമ്മതിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ശരി, ആര്യ രാജേന്ദ്രൻ തന്നെയാണ്. നഗരസഭ കംപ്ലീറ്റ് ആയിട്ട് ശരിയെന്നോ അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോടിന്റെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പരിഹരിച്ചെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവത്തിന് പരിപൂർണ ഉത്തരവാദി റെയിൽവേ ആണ്. റെയിൽവേ ചെയ്ത പ്രവർത്തനം, റെയിൽവേ വരുത്തിയ ഗുരുതരമായ വീഴ്ച, ഒരു സുരക്ഷയുമില്ലാതെ 3 തൊഴിലാളികളെ എന്തോ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ നേരെ പറഞ്ഞ് 3 മൺവട്ടിയും കൊടുത്ത് വിടുന്നു. അവർ പോയി അപകടത്തിൽപ്പെട്ടു. അതിന് നഗരസഭ എന്ത് പിഴച്ചു? നഗരസഭയുടെ തോളിൽ ചെന്ന് കയറാം. ആര്യ രാജേന്ദ്രൻ എന്ത് പിഴച്ചു? അവർക്കൊരു സങ്കടപ്പെടാൻ പോലും പറ്റില്ലെന്നേ, അവർക്ക് അഭിപ്രായപ്പെടാൻ പറ്റില്ല. അവര് മൈക്കിന്റെ മുന്നിലോ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിലോ ഒന്നും അല്ല കരഞ്ഞ്. അവരൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അറിയാതെ കരഞ്ഞത് ഒരു ചാനൽ ഷൂട്ട് ചെയ്ത് പുറത്തു വിട്ടു. പിന്നെ എന്ത് വേണം ഇനിയിപ്പോ? എന്തായാലും ഈ വിഷയത്തിൽ കേട്ടിരുന്നവർ മനസ്സിലാക്കുക, റെയിൽവേ മാത്രമാണ് കുറ്റക്കാർ, ഒരു സംശയവുമില്ല. വീഴ്ച വരുത്തിയത് റെയിൽവേ ആണ്. റെയിൽവേ വെള്ളപൂശാൻ വേണ്ടി ആര്യ രാജേന്ദ്രന്റെ തോളിൽ കൊണ്ടുവയ്ക്കാനുള്ള ശ്രമം സമൂഹം തിരിച്ചറിയണം. കാര്യം ഒരു വീഴ്ച ഒരാൾ വരുത്തിയാൽ അത് വീഴ്ച തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് സമ്മതിക്കാണ് മര്യാദ. അല്ലാതെ അതിന് പകരമായിട്ട് മറ്റ് കാരണങ്ങൾ കണ്ടെത്തി അതിന്റെ പേരിൽ അവരെ വേട്ടയാടുകയാണ്, അല്ലാതെ കുറ്റം ചെയ്തവരെയല്ല. ഈ മഴയത്തതിലേക്ക് പിടിച്ചിറക്കിയവർ മഹാന്മാർ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവർ ചെയ്ത എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ഈ ഇടേണ്ട ഷൂസ് പോലും കൊടുക്കാതെ ആ നിന്ന നിപ്പിൽ അങ്ങ് ഇറക്കിയിരിക്കുക? നല്ല മനസാക്ഷിയുള്ളവർ. അതായത് നമ്മളെ നാട്ടിൽ പറഞ്ഞിട്ടില്ലേ, ഈ പിന്നോക്കക്കാരോടൊക്കെ നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ കാട്ടുന്ന പ്രവർത്തനം, ഇവരെയൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് ഈ നമ്മൾ പണ്ട് ചില വാക്കുകളൊക്കെ ഉപയോഗിക്കും, ഇന്നത്തെ കാലഘട്ടത്തിൽ അൺപാർലമെന്ററി ആയതുകൊണ്ട് പറയുന്നില്ല. അങ്ങനെയുള്ള മനുഷ്യരായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ അവരെയൊക്കെ പറഞ്ഞു വിട്ടതും. എന്തായാലും അതും ഒരു മനുഷ്യരാണ്, ഒരു ജീവനാണ്. ആ ജീവൻ നഷ്ടപ്പെട്ടതിൽ വല്ലാത്ത ഖേദമുണ്ട്. കാര്യം അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നമ്മൾ ഇവിടെ വൈറ്റ് കോളർ ജോബുകളൊക്കെ ചെയ്യുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അവരെ പോലുള്ള മനുഷ്യരില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതം താളം തെറ്റി പോകുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ടോയ്ലറ്റ് സംവിധാനമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇവരെ പോലുള്ള മനുഷ്യർ വന്നില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതം എന്താവും? അപ്പോ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം ആർക്കെന്ന് ചോദിച്ചാൽ റെയിൽവേ എന്നുള്ള ഉത്തരം പറയുന്നതിനപ്പുറം അത് ആര്യ രാജേന്ദ്രന്റെ തോളിൽ വെച്ചിട്ട് അതിനെ വളച്ചൊടിച്ചു കൊണ്ട് പോകുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആടിനെ പട്ടിയാക്കുന്ന പണിയാണ്. മനസ്സിലാക്കുക, തിരിച്ചറിയുക, ആര്യയ്ക്ക് 100% പിന്തുണ കൊടുക്കുക. അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. തെറ്റ് ചെയ്തവർ വിമർശിക്കപ്പെടണം. തെറ്റ് ചെയ്യാത്തവരെ ചെയ്തു എന്ന് വരുത്തി തീർത്തുകൊണ്ട് വേട്ടയാടാൻ ഇട്ടുകൊടുക്കുന്ന ഒരു ചതിക്കുഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചില പണിക്കർമാർ ഇവർക്ക് വിദഗ്ധമായിട്ട് ചില കഥകൾ മെനഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആര്യ രാജേന്ദ്രന്റെ പരിപൂർണ പിന്തുണയാണ്. അവരുടെ ഭാഗത്ത് തെറ്റില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രാഥമികമായിട്ടും സംഭവം നടന്നതിന് ശേഷവും റെയിൽവേ എത്തുന്നതിന് മുന്നോടിയായിട്ട് എല്ലാ കാര്യങ്ങളെയും സംയോജിപ്പിച്ചതും നടപടികൾ സ്വീകരിച്ചതും ആര്യ രാജേന്ദ്രനും കോർപ്പറേഷനും തന്നെയാണ്. അവർക്ക് ആ പ്രവർത്തനങ്ങൾ നടത്തിയതിന് നല്ലൊരു അഭിനന്ദനം കൂടി ഈ സന്ദർഭത്തിൽ നൽകുകയാണ്. കുറച്ചുപേരുടെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. തിലകൻ ലാൽ സലാം, ഗൗരി ശങ്കർ, ഉണ്ണി കോഴിക്കോട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വയറിളക്കം കാറ്റ് സിദ്ധു അടക്കമുള്ള കുങ്കികൾക്കാണ് എന്നുള്ള കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും കണ്ടിരുന്നവർ മനസ്സിലാക്കുക, പക്ഷം പിടിക്കുന്നതല്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളെ വേട്ടയാടാവൂ എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അത് ഞാനാണെങ്കിൽ പോലും നിങ്ങളാണെങ്കിൽ പോലും നമ്മൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വേട്ടയാടപ്പെടുകയാണ്. മറ്റൊരാൾ ചെയ്ത പ്രവർത്തനം അതൊരു അപകടമുണ്ടാക്കുമ്പോൾ അവരെയല്ല കുറ്റപ്പെടുത്തുന്നത്, ആരെയാണ്? അത് മറ്റൊരാൾ കൂടി അതിന് കാരണമുണ്ടെന്നുള്ളൊരു റീസൺ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അവരെ ആക്രമിക്കുന്നത് തീർത്തും മോശമാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് ആര്യ രാജേന്ദ്രനെ പോലെ വരും കാലങ്ങളിൽ രാഷ്ട്രീയത്തിൽ നല്ല ഭാവിയുള്ള ഒരു സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരും കാലങ്ങളിൽ അവർക്ക് സംഘികൾക്ക് ഒരു വലിയ വെല്ലുവിളിയായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ സ്ത്രീ എന്നുള്ള ഒരു രീതിയിൽ അത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം മേയർ എന്നുള്ള നിലയ്ക്കിരുന്ന VK പ്രശാന്താണ് ഇന്നിപ്പോ MLA ആയി മാറിയത്. സ്വാഭാവികമായിട്ട് അവരും അടുത്ത നിയമസഭയിലേക്കൊക്കെ വരേണ്ടവരാണ്. അപ്പോ സംഘികളുടെ ഏതെങ്കിലുമൊക്കെ പ്രതീക്ഷയുള്ള സീറ്റുകളിലൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഇവർ പരാജയപ്പെടുന്നുള്ള ഭയമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരെ ആക്ഷേപിക്കണം, എന്തും അവരുടെ തലയിൽ കെട്ടിവെക്കണം. അത് മാത്രമാണ് നടത്തുന്നത്. എന്തായാലും തിരിച്ചറിയുക, പിന്തുണയ്ക്കുക. അപ്പോ രാത്രി കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു. നാളെ കാണാം.